അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ ഉസ്താദ്, ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇവിടെ സാധാരണക്കാരനെ സംബന്ധിച്ച് അറിയപ്പെട്ട ഏതെങ്കിലും ഒരു മദ്ഹബിൻ്റെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ച് അത് ഹദീസിൻ്റെ മറ്റ് സിഹത്തുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നോക്കാനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള കഴിവോ പ്രാപ്തിയോ ഉണ്ടാവില്ല ഇല്ലല്ലോ. അപ്പോൾ അത്തരം ആളുകൾക്ക് ഏതെങ്കിലും ഒരു മദ്ഹബിൻ്റെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ വിധിയെക്കുറിച്ചാണ് ചോദ്യം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തീർച്ചയായിട്ടും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസയോഗ്യരായ അഹ്ലുൽ ഇൽമിനെ അവലംബിക്കണമെന്നാണ്. അവർക്ക് സ്വന്തമായിട്ട് ഖുർആനിൽ നിന്നോ ഹദീസുകളിൽ നിന്നൊന്നും വിഷയങ്ങൾ പഠിക്കാനോ അതിൻ്റെ സിഹത്ത്, ഹദീസുകളുടെ സിഹത്ത് പരിശോധിക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. ഇവിടെ വിഷയം എന്തെന്നാൽ, നാല് മദ്ഹബുകളിൽ ഏതെങ്കിലും ഒരു മദ്ഹബ് നിർബന്ധമായിട്ടും അവലംബിക്കേണ്ടതുണ്ട്. കാരണം ഹക്ക് എന്ന് പറഞ്ഞാൽ നാല് മദ്ഹബുക്കുള്ളിലാണ് എന്ന വാദത്തോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പോ ഇമാം സിയൂത്ത് തന്നെ, അദ്ദേഹം ഷാഫി മദ്ഹബുകാരനാണല്ലോ, അദ്ദേഹം തന്നെ സമ്മതിച്ചു. അതായത് ഞാൻ മുജ്തഹിദാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാല് മദ്ഹബുകളിൽ ഇല്ലാത്ത അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്തുന്നു പറഞ്ഞിട്ട് മൂപ്പര് മൂപ്പര് കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, അപ്പോൾ മദ്ഹബ് പക്ഷപാതിത്വം നാം ഒഴിവാക്കേണ്ടതാണ്. പക്ഷെ അതേ സമയത്ത് മദ്ഹബ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഫിഖ് പഠിക്കാനും മനസ്സിലാക്കാനും അതിൻ്റെ ചർച്ചകൾ നടത്താനും അതേപോലെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യാനൊക്കെ ഫിഖിൻ്റെ മേഖലയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ സൗദി അറേബ്യയിൽ സൗദി പണ്ഡിതന്മാർ വളരെയധികം ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഹംബലി മദ്ഹബ്. അപ്പോൾ ഹംബലി മദ്ഹബിൻ്റെ കിതാബുകൾ പഠിപ്പിക്കുന്നു. കാരണം ഒരു കിതാബ് പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അധ്യായങ്ങൾ, ശുദ്ധി എന്ന അധ്യായം മുതൽ അവസാനം ക്രിമിനൽ നിയമങ്ങൾ, അതേപോലെ ജഡ്ജ്മെൻറ്റ്, ഖദാ, ജിനായാത്ത് വരെയൊക്കെ പഠിപ്പിച്ച് അതിൻ്റെ വിഷയങ്ങളൊക്കെ പഠിക്കാനും അതിന് തെളിവുകളും കാര്യങ്ങളൊക്കെ പഠിക്കും. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഹംബലി മദ്ഹബ് പഠിപ്പിക്കുമ്പം ഹംബലി മദ്ഹബിൻ്റെ പക്ഷപാതിത്വം ഉണ്ടാവില്ല. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് അമൽ ചെയ്യാൻ പറ്റുന്നത്, ഏതാണ് റാജിഹ് എന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കും ഷെയ്ഖുമാർ. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫിഖ് പഠിക്കുമ്പോൾ ആ ഫിഖ് ആധികാരികമായ ഒരു പഠനമായിരിക്കും. അതിൻ്റെ എല്ലാ അധ്യായങ്ങളെയും കവർ ചെയ്യാൻ പറ്റും. മനസ്സിലായല്ലോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തെളിവിൻ്റെ പിൻബലത്താൽ അമല് ചെയ്യുന്ന വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാരെ സമീപിക്കാം. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഷാഫി മദ്ഹബിൻ്റെ കിതാബുകൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ ഏതാണ് മദ്ഹബിൽ സ്ഥിരപ്പെട്ടത്, ഏതാണ് തെളിവിനോട് യോജിച്ചത് എന്ന നിലക്ക് പല പഠനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ ഷാഫി മദ്ഹബിൻ്റെ പേരിൽ പലതും ശരിക്ക് കടന്നു വന്നിട്ടുണ്ട്. ഷാഫി മദ്ഹബിലേക്ക് ഷാഫി മദ്ഹബിൻ്റെ പേരിൽ കടന്നു വന്നിട്ടുണ്ട് പലതും. അതിനൊക്കെ ശരിക്ക് നമ്മൾ തഹ്ഖീഖുള്ള അഹ്ലുൽ ഇൽമ് ആ വിഷയത്തിൽ നെല്ലും പതിരും വേർതിരിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അതിന് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന വിഷയം ബാങ്കിനും ഇഖാമത്തിനും മുമ്പ് നമുക്ക് വളരെ വ്യാപകമായി നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ള പല പള്ളികളിലും നമ്മൾ കാണാ കാണാറുണ്ട്. അതും ഷാഫി മദ്ഹബിൻ്റെ പേരാണ് ചെയ്യുന്നത്. ഇങ്ങനെ പലതും ഷാഫി മദ്ഹബിൻ്റെ പേരും പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. നാം പരിശോധിക്കുകയാണെങ്കിൽ ഷാഫി മദ്ഹബുമായി ബന്ധമുണ്ടാകുകയില്ല. സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് ഷാഫി മദ്ഹബിലെ അറിയപ്പെട്ട പണ്ഡിതനാണല്ലോ ഇബ്നു ഹജർ ഹൈത്തമി. ഇബ്നു ഹജർ ഹൈത്തമിയുടെ അൽ ഫതാവൽ കുബ്ര എന്ന കിതാബിൻ്റെ ഒന്നാം വാള്യം നൂറ്റി എൺപത്തൊമ്പത് അതിനുശേഷമുള്ള പേജുകളാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ചോദ്യം വന്നിട്ടുള്ളത് ഇബ്നു ഹജർ ഹൈത്തമി ചോദിക്കപ്പെട്ടു, അതായത് ബാങ്കിന് മുമ്പ് ബാങ്കിന് ശേഷം പോലെ തന്നെ ബാങ്കിന് മുമ്പ് നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണോ? വഹലി സ്വലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്നൂനത്തുൻ ഖബ്ലൽ അദാനി കമാ ഹിയ ബഅദഹു ഔ ലാ വഹലിൽ ഇഖാമത്തു കൽ അദാനി ഫി സന്നിഹ ഔ ലാ. അതേപോലെ ഇഖാമത്തിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണോ? ഇഖാമത്തിന് മുമ്പ് ഒരു സ്വലാത്ത് ഉണ്ടോ? പിന്നെ ബാങ്കിന് ശേഷം മുഹമ്മദ് റസൂലുള്ളാ എന്ന് സുന്നത്ത് എന്ന് പറയൽ സുന്നത്താണോ? അപ്പൊ അത് ശരിക്ക് തടുക്കപ്പെടേണ്ടതാണോ എന്നൊക്കെയാണ് ചോദ്യം. അപ്പൊ അതിന് ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിൽ ദീർഘമായ ചോദ്യമാണ്, ദീർഘമായ ഉത്തരവുമാണ്. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. വലം നറ ഫി ശൈഇൻ മിൻഹാ അത്തഅറുദ ലിസ്സലാത്തി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ല അൽ അദാനി വലാ ഇലാ മുഹമ്മദ് റസൂലുള്ളാഹി ബഅദഹു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ ബാങ്കിന് മുമ്പ് സ്വലാത്ത് ചെല്ലുക എന്ന് ഒരു ഹദീസിലും നാം കണ്ടിട്ടില്ല. അതായത് പ്രമാണങ്ങളിൽ അങ്ങനെ ഒരു കാര്യം സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതേപോലെ ബാങ്കിന് ശേഷം മുഹമ്മദ് റസൂലുള്ള എന്ന് പറയലും പ്രമാണങ്ങളിൽ വന്നിട്ടില്ല. വലം നറ ഐദൻ ഫീ കലാമി അഇമ്മത്തിനാ തഅറുദൻ ലിദാലിക ഐദ. നമ്മുടെ ഇമാമിയങ്ങളുടെ ഇബാറത്തുകളിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒന്നും നാം കണ്ടിട്ടില്ല. ഇബ്നു ഹജർ ഹൈതമി. ഇപ്പൊ ഷാഫിഈ മദ്ഹബിൽ സഹോദരന്മാരെ, ബാങ്കിനും ഇഖാമത്തിനും മുമ്പ് സ്വലാത്ത് ചൊല്ലുക എന്ന സംഗതി ഷാഫി മദ്ഹബിൽ ഇല്ലാത്തതാണ്, അത് പിന്നീട് വന്നതാണ്. ഷാഫി മദ്ഹബിന്റെ പേരും പറഞ്ഞ് ചില ആൾക്കാർ തെറ്റിദ്ധാരണയുടെ മൂലം അങ്ങനെ പ്രചരിപ്പിച്ചു എന്നല്ലാതെ ഷാഫിഈ മദ്ഹബിൽ ആ വിഷയത്തിൽ യാതൊരു പ്രമാണവും അതിന് രേഖപ്പെടുത്തിയിട്ടില്ല. ഫഹീന ഇതിൻ ഇബ്നു ഹജർ പറയുന്നു, കുല്ലു വാഹിദ് മിൻ ഹാദൈ ലൈസ ബിസുന്നത്തി ഫീ മഹല്ലിഹിൽ മദ്കൂർ. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ആ പറഞ്ഞ സന്ദർഭത്തിൽ അപ്രകാരം ചൊല്ലുന്നത് അത് ശരിക്ക് സുന്നത്തേ അല്ല എന്ന്. ഫമൻ അതാ ബിവാഹിദ് മിൻഹുമാ ഫീ ദാലിക മുഅ്തഖിദൻ സുന്നിയതഹു ഫീ ദാലികൽ മഹല്ലിൽ മഖ്സൂസി നുഹിയ അൻഹു വമുനിഅ മിൻഹു. ഇനി വല്ലവനും അത് സുന്നത്താണെന്ന് കരുതി ആ സന്ദർഭത്തിൽ അങ്ങനെ സ്വലാത്ത് ചൊല്ലിയാലോ അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ള പറഞ്ഞാലോ അവൻ തടുക്കപ്പെടേണ്ടതാണ്, അവൻ എതിർക്കപ്പെടേണ്ടതാകുന്നു. കാരണം എന്താണ്? ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീൽ, ദലീലില്ലാതെ അവൻ പുതിയ നിയമം കൊണ്ടുവന്നു, അതന്നെയാണ് കാരണം. തെളിവില്ലാതെ അവൻ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. വമൻ ശറഅ ബിലാ ദലീലിൻ യുസ്ജറു അൻ ദാലിക വയുൻഹാ അൻഹു. തെളിവില്ലാതെ വല്ലവനും പുതിയ നിയമം കൊണ്ടുവന്നാൽ അവൻ തടുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ഇബ്നു ഹജർ ഹൈതമി. സഹോദരന്മാരെ, ഇങ്ങനെ ഓരോ വിഷയവും നാം പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ പഠനത്തിന് വിധേയമാക്കുകയാണെങ്കിൽ നാം വിജയിക്കും. പ്രമാണങ്ങളിലേക്ക് മടങ്ങൂ. ഇങ്ങനെ ഇമാം ഇബ്നു ഇവിടെ ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞതുപോലെ തന്നെ ദലീലില്ലാതെ വല്ലവനും പുതിയ നിയമം ദീനിൽ കൊണ്ടുവന്നാൽ അവൻ തടുക്കപ്പെടേണ്ടതാണ്, അവൻ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. യുസ്ജറു അൻ ദാലിക വയുൻഹാ അൻഹു. ഇങ്ങനെ ഓരോ വിഷയത്തിൽ നാം ഈ ഒരു ഖായിദ നടപ്പിലാക്കിയാലോ എത്രമാത്രം നാം സുന്നത്തുമായി യോജിച്ചു പോകും, എത്രമാത്രം ബിദ്അത്തുകളിൽ നാം അകന്നു പോകും. നാം അള്ളാഹുവിനെ സൂക്ഷിക്കുക, നാം പ്രമാണങ്ങളിലേക്ക് മടങ്ങുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.